114 റാത്തൽ തൂക്കവും 5 അടി 4 ഇഞ്ച് ഉയരവും 6 അടി നീളമുള്ള മുളവടിയും മുട്ടോളം എത്തുന്ന കതർമുണ്ടും കറുത്ത് നരച്ച കണ്ണടയും ചുക്കിച്ചുളിഞ്ഞ ത്വക്കും പല്ലുകൊഴിഞ്ഞ മോണയും നഗ്നപാദങ്ങളും മിനുങ്ങുന്ന കഷണ്ടിത്തലയുമായി 20-ാം നൂറ്റാണ്ടിൽ ഇതിഹാസം രചിച്ച് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയ പ്രിയപ്പെട്ട മഹാത്മാഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് RSSകാർ വെടിയുണ്ട പായിച്ചത് ഈ രാജ്യം ഒരു മതേതര രാജ്യമായി നിലകൊള്ളണമെന്ന നിലപാട് മഹാത്മാഗാന്ധിജി എടുത്തതിൻ്റെ പേരിലാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്നുയരുന്ന ശങ്കുലിനാദങ്ങളും നമ്മുടെ മസ്ജിദുകളിൽ നിന്നുയരുന്ന ബാങ്കുലിനാദങ്ങളും നമ്മുടെ പള്ളിമേടയിൽ നിന്നുയരുന്ന മണിനാദങ്ങളും നമ്മുടെ ബുദ്ധവികാരങ്ങളിൽ നിന്നുയരുന്ന സ്തുതിഗീതങ്ങളും നമ്മുടെ ഗുരുദ്വാരകളിൽ നിന്നുയരുന്ന മന്ത്രധ്വനികളും ഈ രാജ്യത്തിന്റെ സൗരഭ്യമാണ് എന്ന മതേതരത്വത്തിന്റെ മഹിതമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിലാണ് RSS മഹാത്മാഗാന്ധിജിയെ ഇല്ലാതാക്കിയത്. RSS ആണ് മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, നാഥുറാം വിനായക് ഗോഡ്സെയും VD സവർക്കറും നാരായണ ആപ്തയും ഗോപാൽ ഗോഡ്സെയും ഉൾപ്പെടെയുള്ള, മദൻലാൽ ഉൾപ്പെടെയുള്ള, ദത്താത്രേയ ഉൾപ്പെടെയുള്ള 9 പ്രതികളും RSSകാരായിരുന്നു, BJPക്കാരായിരുന്നുവെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള യാഥാർത്ഥ്യമാണ്. തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ ഉജ്ജ്വലമായ പ്രതിരോധ സംഗമം അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ സംഗമം ഇവിടെ നടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ ചുവടുകൾ വെക്കുകയാണ്. ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ സംരക്ഷിക്കാൻ നമ്മളൊരു വലിയ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അത് കോൺഗ്രസും BJPയും തമ്മിലുള്ള പോരാട്ടമല്ല, മറിച്ച് അത് ഗാന്ധിയും ഗോഡ്സെയും തമ്മിലുള്ള ഒരു വലിയ യുദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് നമ്മൾ തയ്യാറെടുക്കുകയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മൂർധന്യാവസ്ഥയിൽ പ്രിയപ്പെട്ട മഹാത്മാഗാന്ധിജി കുറിച്ചു കൊടുത്തൊരു മുദ്രാവാക്യമുണ്ട്: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die, കരേങ്ക ഓർ മരേങ്ക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് ഈ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ആ സന്ദേശം അതാണ്. മഹാത്മാഗാന്ധിജിയെ നിറയൊഴിച്ചിട്ടും കലിതീരാതെ ഈ രാജ്യം ഭരിക്കുന്ന വർഗീയവാദികൾ ഇന്നും മഹാത്മാഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയ RSSകാർ അദ്ദേഹത്തെ പ്രിയപ്പെട്ടവരെ ശാരീരികമായാണ് ഇല്ലായ്മ ചെയ്തതെങ്കിൽ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ RSSകാരെ പോലെ തന്നെ ഗാന്ധിയെ പരിഹസിച്ചവരാണ്. ഗാന്ധി എന്താക്കി, ഇന്ത്യയെ മാന്തി പുണ്ണാക്കി എന്ന് പരിഹസിച്ചവരാണ്. ഗാന്ധിയെ ഗീത കൈലേന്തുന്ന കള്ള സന്യാസി എന്ന് പരിഹസിച്ചവരാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരെന്ന യാഥാർത്ഥ്യം നമ്മൾ ഓർക്കണം. അന്നും BJPക്ക് വേണ്ടി വീടുപണി ചെയ്തവർ ഇന്നും ഗാന്ധി പ്രേമം പറയുമ്പോഴും നരേന്ദ്രമോദിയെ സംരക്ഷിക്കുന്ന തരത്തിൽ മതേതരത്വത്തെ ഒറ്റുകൊടുക്കുന്ന ആളുകളായി പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ വർഗീയ ഫാസിസ്റ്റുകളുടെ കയ്യിൽ നിന്ന്, രാഷ്ട്രീയ ഫാസിസ്റ്റുകളുടെ കയ്യിൽ നിന്ന് നമ്മുടെ നാടിനെ നമുക്ക് മോചിപ്പിക്കണം. പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അമരക്കാരൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ശ്രീ രാഹുൽ മാങ്കൂട്ടം ഈ സദസ്സിലിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പ്രിയപ്പെട്ടവരെ ബ്രിട്ടീഷുകാരെ പോലെയാണ്. പ്രിയപ്പെട്ടവരെ, എതിർ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരെ നിശബ്ദമാക്കാൻ വേണ്ടി ജയിലിലടയ്ക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ ശബ്ദങ്ങളെ, എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്, എതിർക്കുന്നവരെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. മറുവശത്ത് BJP divide and rule പോളിസിയിലൂടെ ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തിന്റെ അധികാരം പിടിച്ചു പറ്റിയതുപോലെ ഈ രാജ്യത്തെ വിഭജിക്കുവാൻ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഭാഷയുടെ പേരിലും ഈ രാജ്യത്തെ വിഭജിക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പാതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഒരു അന്തിമ പോരാട്ടത്തിന്, അവസാനത്തെ യുദ്ധത്തിന് നമ്മൾ തയ്യാറെടുക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ മണ്ണിൽ അതിനൂർജം പകർന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ച ഈ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.